ഇന്ന് ഞാൻ നിൽക്കുന്നത് കോവളത്താണ്. ഈ കാണുന്നത് കോവളമാണ്. ഇന്ന് ഓട്ടം കിട്ടിയിട്ടുള്ളത് ആറ്റുകാൽ ക്ഷേത്രമാണ്. ആറ്റുകാൽ ദേവി ക്ഷേത്രം. അത് കഴിഞ്ഞ് കോവളം, കോവളം കഴിഞ്ഞിട്ട് ശംഖുമുഖം, അടുത്ത് മൃഗശാല, ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ഓട്ടം. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ കോവളത്താണ്. രാവിലെ വന്നതുകൊണ്ട് തന്നെ തിരക്ക് വളരെ കുറവാണ്. ആൾക്കാരൊക്കെ വരുന്നതേ ഉള്ളൂ. നമ്മളിവിടെ എത്തിയപ്പോൾ ഏകദേശം 10 മണിയൊക്കെ കഴിഞ്ഞു. എന്തായാലും വെയിൽ ആരംഭിച്ച് വരികയാണ്. എന്തായാലും നല്ല അടിപൊളി അന്തരീക്ഷം, നല്ല കാറ്റുണ്ട്. വെയിലുണ്ടെങ്കിലും നല്ല കാറ്റുണ്ട്. ദൂരെ നിന്നൊക്കെ വന്നിട്ടുള്ള ടൂറിസ്റ്റുകളൊക്കെ കുളിക്കുന്നുണ്ട്. ഒരുപാട് കൊച്ചു കുട്ടികളൊക്കെ ഉണ്ട്. എല്ലാം ചാടി കുളിക്കാനുണ്ട് അവിടെ. കുറച്ച് പരിധിക്കുള്ളിൽ നിന്ന് മാത്രമേ അവിടെ കുളിക്കാനൊക്കെ ഒക്കൂ. അത് കഴിഞ്ഞ് ഉള്ളിലോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ അപ്പോഴത്തന്നെ അവിടെ ലൈഫ് ഗാർഡുണ്ട്. പുള്ളി അവിടെ ഇരുന്ന് പിസിലടിക്കും. അപ്പം തിരിച്ചു വരണം. ഇത് കുറച്ച് മാവന്മാർ കടലിൽ പണിക്ക് പോകാൻ വേണ്ടിയിട്ട് തയ്യാറെടുക്കുകയാണ്. വലയൊക്കെ റെഡിയാക്കുന്ന ഒരു കാഴ്ചയാണ്. അപ്പോൾ ദൂരെയൊക്കെ ഉള്ളവർ ഓടിച്ചാടിയൊക്കെ വന്നോ. അടിപൊളി സൈറ്റുകളാണ് ഇവിടെയൊക്കെ. കോവളം ശംഖുമുഖത്തൊക്കെ ഇപ്പം പരിപാടികളൊക്കെ നടക്കുകയാണ്. ശംഖുമുഖത്ത് വൈകുന്നേരമൊക്കെ വന്നാൽ നല്ല ലൈറ്റും അതുപോലെ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ടുള്ള പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഉടനെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ കോവളത്ത് നിന്ന് നേരെ പോണത് അടുത്ത് ശംഖുമുഖത്താണ്. ശംഖുമുഖം കഴിഞ്ഞിട്ട് ആണ് അടുത്ത് മൃഗശാലയ്ക്ക് പോണത്. ഇത് കോവളം പള്ളിയാണ്. ഇതിൻ്റെ ഓപ്പോസിറ്റാണ് നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിരിക്കുന്നത്. പാർക്കിംഗ് സെൽവ ഡൺ റെസ്റ്റോറൻറ്റ്. ഇവിടെയാണ് നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറാൻ പോവുകയാണ്. ഈ ഹോട്ടൽ വന്നിട്ട് വെള്ളയമ്പലത്താണ്. എന്തായാലും ഇവിടെയാണ് നമ്മൾ ഭക്ഷണം കഴിക്കാനായിട്ട് കയറുന്നത്. താഴെ നോൺ AC, മുകളിൽ AC ആണ്. അപ്പോൾ നമ്മൾ നേരെ AC-യിലോട്ടാണ് പോയത്. ഒരെണ്ണ ഒരു ബുക്കുമായിട്ട് വന്ന് കടപടാക്കി എന്തൊക്കെ ചോദിക്കാനായിട്ട് നമ്മളവസാനം പറഞ്ഞ് ചിക്കൻ ബിരിയാണി പോരട്ടെന്ന് പറഞ്ഞു. അങ്ങനെ നല്ല അടിപൊളിയായിട്ട് വേണ്ട ചിക്കൻ ബിരിയാണി കൊണ്ടുവന്ന് അടിച്ച് കമത്തിയിരിക്കുകയാണ് ഇവിടെ. ഇവിടെയുള്ള ഐറ്റംസ് എന്ന് പറഞ്ഞാൽ മന്തി ഐറ്റംസ്, അതുപോലെ ബിരിയാണി, അതുപോലെ ഊണ് നമുക്ക് കിട്ടുന്നത് പൊതിച്ചോറായിട്ടാണ് ഇവിടെ കിട്ടുന്നത്. അപ്പോൾ എന്തായാലും നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള ഫുഡാണ്. അപ്പോൾ ട്രിവാൻഡ്രത്തൊക്കെ പോകുമ്പോൾ ഇവിടെ ഇറങ്ങി ഫുഡൊന്ന് കഴിച്ച് നോക്കുക. നമ്മുടെ ഈ വീഡിയോ ആദ്യമായി കാണുന്നവർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ നമ്മുടെ പേജൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ. അപ്പോൾ സ്പോട്ട് മറക്കണ്ട, സെൽവാഡൻ, വെള്ളയമ്പലം, തിരുവനന്തപുരം.